ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ബീഫൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു നല്ല പോലെ കഴുകിയതിന് ശേഷം വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കുക. ബീഫ് നമ്മൾ ഫ്രൈ ചെയ്യാനോ അല്ല വരട്ടാൻ വാങ്ങുമ്പോൾ കുറച്ച് എല്ലും കുറച്ച് നെയ്യോട് കൂടിയിട്ടുള്ള ബീഫ് വാങ്ങുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി, 2 കൂട് വെളുത്തുള്ളി, ഒരു 3-4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 2 വലിയ ഉള്ളിയാണ്. അത് കനല്ലാതെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലാണ്, ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഈ മുറിച്ച് വെച്ച ഉള്ളിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഉള്ളി ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂട് വേണം. അപ്പോഴാണ് ഉള്ളി നല്ല ക്രിസ്പി ആയി കിട്ടുള്ളൂ. എന്നിട്ട് അതിന് ഉള്ളിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് തന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. ഇരിക്കുന്തോറും ഇതിൻ്റെ ഉള്ളി കളറ് നല്ലപോലെ ഗോൾഡൻ കളറായി വന്നോളും. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലത്തെ കളറില്ല കേട്ടോ, ഒരു ഗോൾഡൻ കളറാണ് ഇപ്പോൾ ഈ ഉള്ളി വറുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഉള്ളി പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ വിടർത്തിയിടുക. ഞാനിപ്പോൾ ഈ ഉള്ളി 2 പ്രാവശ്യമായിട്ടാണ് പൊരിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഉള്ളി ചൂടാറിയതിന് ശേഷം അത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായി പൊടിക്കണം കേട്ടോ. നമ്മൾ ക്രിസ്പി ആയാലാണ് ഇതേപോലെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് ആ ഉള്ളി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ഫ്രഷായിട്ടൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്കൊരു 10 മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളകെടുക്കുക. ഞാനിപ്പോൾ ഇത് 1 കിലോ ബീഫിലേക്കുള്ള മസാലയാണ് ഞാൻ ഈ പറയണത്. പിന്നെ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടികൾ ഇടുന്നതിനെക്കാട്ടി ഫ്രഷായിട്ടുള്ള മസാലയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്കൊരു തുണ്ട് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 3 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വലിയ ബേ ലീഫാണ്, അപ്പോൾ അതിൻ്റെ ഒരു തുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. 1 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും കൂടി ഇട്ടിട്ട് നമ്മുടെ ഈ മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി.
എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് തരി തരിയാനെ പൊടിച്ചെടുക്കുക. ഒരുപാട് ഫൈൻ പേസ്റ്റ് പോലെ പൊടി പോലെ ആകണ്ട, നൈസ് പൊടി പോലെ ആകണ്ട, ഒരു തരി തരിയോടുകൂടി പൊടിച്ചെടുക്കുക. ഇത് പണ്ടൊക്കെ ആണെങ്കിൽ ഉരലിലിട്ട് ഇടിച്ചിട്ട് തരി തരി പോലെ ഇടിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർന്ന ബീഫിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി വറുത്ത എണ്ണയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഉള്ളി വറുത്തിട്ടുണ്ട് പറഞ്ഞാൽ ആ എണ്ണ നമുക്ക് ഇതിലേക്ക് മസാലയിലേക്കും പിന്നെ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ലാസ്റ്റാണ് ഉള്ളി വറക്കണമെന്നുണ്ടെങ്കിൽ ആ എണ്ണ വേസ്റ്റായി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഉള്ളി വറുത്തെടുത്തത്. അപ്പോൾ എണ്ണ ഒഴിച്ചതിന് ശേഷം കൈകൊണ്ട് നല്ലപോലെ മിക്സാക്കി ഞാനവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് അടുപ്പിലാണെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അടുപ്പില്ല, ഗ്യാസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കണം. നമ്മൾ ബീഫ് കുക്കറിലിട്ടതിന് ശേഷം ഇനി ഇത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് ഞാനൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതൊരു 3 വിസിലടുപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കണ ബീഫും നിങ്ങളുടെ അടുപ്പും നിങ്ങൾ എടുക്കണ കുക്കറൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ബീഫിൻ്റെ വേവ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 80% മാത്രമേ വേവിച്ചെടുക്കണുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ മസാലയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കണത്. മുഴുവനായിട്ട് വേവിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി എടുക്കുമ്പോഴേക്കും അത് നല്ല വെന്തുടഞ്ഞ് പോവുള്ളൂ. നമുക്കിങ്ങനെ ഒരുപാട് ഉടഞ്ഞ് കിട്ടരുത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിൽ വേണോ ബീഫ് വേകാന്ന് വെച്ചാൽ അതിലൊരു മുക്കാൽ വേവാക്കി എടുത്താൽ മതി. അപ്പോൾ അത് 3 വിസിലടിച്ച് ഞാൻ ഫ്ലെയിം ഓഫാക്കി അവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പ്രഷർ മുഴുവൻ പോയതിന് ശേഷം നമുക്ക് തുറക്കാം. ആ സമയം കൊണ്ട് അത് പ്രഷർ പോണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അത് ഞാൻ ചുവട് കട്ടിയുള്ള ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി വറുത്തതെന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം 1/2 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചാച്ചി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇതിൽ വഴറ്റണമെന്ന് ഒരുപാട് കാണിക്കണില്ല, നിങ്ങൾ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെയ്യണത്. ചട്ടിക്ക് നല്ല ചൂടുണ്ട്. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുള്ളൂ. അപ്പോൾ അത് ലോ ഫ്ലെയിമിലിടുക. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി മസാലയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. നമ്മളതിൽ കുരുമുളക്, പച്ചമുളക്, മുളകും എല്ലാം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പ്രഷർ മുഴുവൻ പോയതിന് ശേഷം ബീഫ് അതിൽ കൊട്ടിയിട്ടുണ്ട്. ബീഫ് അതിൽ കൊട്ടിയതിന് ശേഷം നല്ലപോലെ ഇളക്കി അതിൻ്റെ തിള ഒന്ന് വന്നിട്ടുണ്ട്. തിള വരുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഒക്കെ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ. മുളക് പൊടി ഇടുമ്പോൾ മാത്രം ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം ബീഫ് കൊട്ടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക.
എന്നിട്ട് നല്ലപോലെ തിള വന്നതിന് ശേഷം നമ്മളിതിലേക്ക് പൊടിച്ച് വെച്ച മസാല ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ ബീഫിലേക്കുള്ള മസാലയാണ്. നിങ്ങൾ അര കിലോനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. എന്നിട്ട് ഇളക്കി മസാല ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇതാ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. വെള്ളമൊക്കെ മുക്കാൽ ഭാഗം വറ്റിയതിന് ശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞ് അതിന് 2 ടേബിൾ സ്പൂൺ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പുളിവെള്ളം കൂടി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ബീഫിന്. ഇനി ഇത് നല്ലവണ്ണം ആ പുളിവെള്ളം ഒന്ന് വറ്റിക്കിട്ടണം. പുളിവെള്ളം വറ്റിയതിന് ശേഷം നമ്മളിതാ പൊടിച്ച് വെച്ച കൈ കൊണ്ട് നല്ലപോലെ പൊടിച്ച് വെച്ച ഉള്ളിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഫ്രൈ ചെയ്ത ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇനി നമ്മൾ വെക്കണത്. ഇത്ര നേരം മീഡിയം ഫ്ലെയിമിലായിരുന്നു. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഇത് ഇളക്കി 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 ഇളക്കിയിട്ട് അതിൻ്റെ എണ്ണയൊക്കെ ഒന്നുകൊണ്ട് തെളിഞ്ഞ് വന്ന് മസാലയൊക്കെ കൊണ്ട് ഒരു കറുപ്പ് കളറായി വരും. അത്ര വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും. ഇതുവരെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരെ കൊണ്ടും okay, thank you, bye. Video ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇഷ്ടമായി എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാൻ ഒന്നും മറന്നു പോകരുത്. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല മണ മണാന്ന് നടക്കണം. കിടിലം ബീഫ് ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you, by.